Ottapalam റേഞ്ച് കുളപ്പള്ളിയിലെ ഫോറസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഒറ്റപ്പാലത്ത് ഒരു പുലി ഇറങ്ങിയായിട്ട് ബന്ധപ്പെട്ട് പരിശോധിക്കാൻ വന്നതാണ്. സ്റ്റാഫും കൂടെയുണ്ട്. കാൽപാദം പരിശോധിച്ചതിൽ പുലിയുടേതായിട്ട് തോന്നുന്നില്ല, കാട്ടുപൂച്ചയുടെയാണെന്നാണ് സംശയം. എന്തുവായാലും കാൽപാദം ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും കാണുകയാണെങ്കിൽ ക്യാമറ ട്രാപ്പ് പോലുള്ള സാധനങ്ങൾ നമ്മൾ വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തുവായാലും ഓഫീസിൽ പോയിട്ട് ഒന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തൽക്കാലം പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ പരിചയം കൊണ്ട് മനസ്സിലാവുന്നത്. പുലി അല്ലെന്ന് തന്നെയാണ്. രാത്രിയിലാണ് ഓട്ടോ ഓടിക്കുന്ന ഫവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി കണ്ടേക്കുന്നത്. പുള്ളിയെ കാണിച്ചപ്പോഴും രണ്ട് ഫോട്ടോ കാണിച്ചപ്പോഴും പുള്ളിക്ക് ഒരു സംശയമായിട്ടിരിക്കുകയാണ്. ഒരു കാട്ടുപൂച്ചയുടെ സാമ്യം പുള്ളി പറയുന്നുണ്ട്. എന്തുവായാലും പുലി അല്ല എന്ന് തന്നെയാണ് നമ്മുടെ ഊഹം. എന്തുവായാലും രാത്രിയിൽ ഇനി വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ശ്രദ്ധിച്ചോളും.